അന്നൂടി മമ്മി മനസ് തന്നെ உன்ன ஆனசி நான் சாணி பயண்டே சாண மாத்தே நீ டோரிம இது நான் உன்ன டோரிமன் அஸ் தார் அச்சர் மம்மீ சாடி மாத்திர மம்மி உன்னி ైతే ബാബനെ പേശി ബാബനെ പേശിയേ جومരയിتي ബയന്നേ ബിടിയ താരയിتي ആർചുംപിൻ ദഷ്ടപ്പെട്ട ആർചുംപിൻ നം A ru chim pen, a ru chim pen Ba da da, ba da da Ma ninh pen sen ninh ninh Ma ninh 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 Din do, din, din, din do Din, din, din do, din, din, din. ചമ്പന മാടരി ബഡ് നാനേ ബണ്ടേ പറ്റാടവി ബൈ ചമ്പനരേ നൗ നാനേ ബണ്ടവന്ന പറ്റാട ഹൊയ്ടേ ബൈ ഹൈ ചാനൽ എന്നര ചന്ദരേ നൗ അരമൈരേ നൗ നാനേ ബണ്ടേ പറ്റയാടി ഹൊയ്ത നമ്മനേ നമ്മ നോബട് Bye-bye.